നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. എൻ്റെ പ്രിയ സുഹൃത്ത് കുമരേഷ് വടവന്നൂരിൻ്റെ വരികൾക്ക് ഞാൻ ഈണം നൽകിയ പാട്ടിൻ്റെ നാല് വരി പാടാം. താളം ഈ ചീർപ്പ് മാത്രം, ബാക്കിയെല്ലാം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കുക. പൂങ്കോഴിക്കൂവും കേട്ടില്ല, കാവിലെ പാട്ടും കേട്ടില്ല, ആൽത്തറച്ചൂട്ടിൽ കേട്ടേ ഞാനൊരു നാടൻ ചേലോത്ത പാട്ട്, തനി നാടൻ ചേലൊത്ത പാട്ട്. പൂങ്കോഴിക്കൂവും കേട്ടില്ല, കാവിലെ പാട്ടും കേട്ടില്ല, ആൽത്തറച്ചൂട്ടിൽ കേട്ടേ ഞാനൊരു നാടൻ ചേലൊത്ത പാട്ട്, തനി നാടൻ ചേലൊത്ത പാട്ട്. തെയ്യം താരോ തെയ്യം താരോ തെയ്യന്നം തെയ്യന്നം താരോ, തെയ്യന്നം തക തെയ്യന്നം തക തെയ്യന്നം തെയ്യന്നം താരോ. ആയില്യം നാളിൽ മീങ്കാരി പെണ്ണെ നാഗത്തറയിൽ നീ വന്നു, പാലും നൂറും കാണിക്ക വെച്ച് എങ്ങ് മറഞ്ഞു പോയേ, നീ എങ്ങ് മറഞ്ഞു പോയേ. കണ്ടിട്ടും കാണാതെ മിണ്ടാണ്ട് പോകുന്നു, കാര്യം പറയടി പെണ്ണേ, ആണൊരുത്തൻ വേണ്ടേ കൂടെ പൊറുക്കാൻ, ഞാനായാൽ എന്താ കുഴപ്പം പെണ്ണെ, ഞാനായാൽ എന്താ കുഴപ്പം. പൂങ്കോഴിക്കൂവും കേട്ടില്ല, കാവിലെ പാട്ടും കേട്ടില്ല, ആൽത്തറച്ചൂട്ടിൽ കേട്ടേ ഞാനൊരു നാടൻ ചേലൊത്ത പാട്ട്, തനി നാടൻ ചേലൊത്ത പാട്ട്.